Hey guys, welcome back to our new video. ഇന്നത്തെ വീഡിയോ നല്ല സ്പെഷ്യലാണ്, കാരണം നമ്മുടെ തൂലുമ്മയുടെ സ്റ്റേജ് പെർഫോമൻസ് ആണ്. ഫസ്റ്റ് സ്റ്റേജ് പെർഫോമൻസ് ആണ് അല്ലേ തൂലു? എന്താണ് സംഭവം എന്ന് പറഞ്ഞോട്. ഗൈസ്, നമ്മൾ പോകുന്നത് ഹോളി ക്രോസ് ചർച്ച് മുട്ടടയിലാണ്. സോ അവിടെ നമുക്ക് എല്ലാ വർഷവും ലൈവ് പുൽക്കൂടുണ്ട്. സോ അതുപോലെ ഇപ്രാവശ്യത്തെ ലൈവ് പുൽക്കൂടിന് എല്ലാം ലൈവായിരിക്കും. അതായത് മാതാവ്, യൗസേപ്പിതാവ്, അതിന്റെ കൂടെ ഉണ്ണീശോയും ലൈവാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഉണ്ണീശോ ആരാണ്? തൂലുമ്മയാണ് ഇപ്രാവശ്യത്തെ ഉണ്ണീശോ. സോ ഇത് നമുക്ക് എന്താണ് തൂലുവിനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഒരു ഭാഗ്യമല്ലേ ശരിക്കും. നമ്മൾ ഈ എന്താണ് ജനിച്ച കുട്ടീനെയാണ്. അപ്പോൾ എനിക്കൊന്ന് ഒരു മാസത്തിനകത്തെ കുട്ടീനെയാണ് നോർമലി നമ്മളങ്ങനെ ഉണ്ണീശോക്കെ ആക്കാറ്. പക്ഷേ ഈ തവണ നമുക്ക് എന്താണ് അങ്ങനത്തെ കുട്ടികളൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ നമ്മുടെ തൂലുമ്മ 4 months ആണ് കേട്ടോ. ഇന്ന് 25-ന് 4 months ആവും. അപ്പോൾ തൂലുമ്മയാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി ഉണ്ണീശോയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം ഇവളങ്ങനെ ഇച്ചിരി നോട്ടിയാണ്, വിരളിയാണ്. അപ്പം ഇവളെ സത്യം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. ആ സമയത്ത് ഉറങ്ങിയാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ പള്ളി പോകാൻ പോവാണ്. പള്ളിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു ലൈവ് പുൽക്കൂട് വരുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഏതായാലും നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം.
കൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഉണ്ണി യേശുവായിട്ട് അഭിനയിക്കാനായിട്ടൊരു അവസരം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. സാധാരണ കൊച്ചു കൊച്ചു ഏകദേശം ഒരു 1-2 മാസമായ പിള്ളേരെയാണെന്ന് തോന്നുന്നു നോർമൽ എടുക്കുന്നത്. എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാൻ മേഘ LC ആണല്ലോ. ഞാൻ പൊതുവെ അങ്ങനെ ചർച്ചിൽ പോകാറില്ല, അതുകൊണ്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ എറണാകുളത്ത് അല്ല ഇന്ന് വരാൻ വേണ്ടി തന്നെ ഇരുന്നു. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പോൾ ഏകദേശം സമയം 10:48 ഇപ്പോൾ പള്ളിയിൽ ഇനിയിപ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. നമ്മളിവിടെ ഏകദേശം ഒരു 10-15 മിനിറ്റിനകത്ത് എത്തും. അതുപോലെ തന്നെ thulikaയുടെ ആദ്യത്തെ സ്റ്റേജ് പെർഫോമൻസ് ആണ്. എന്താവോ എന്തോ, കരയാതിരുന്നാൽ മതിയായിരുന്നു. പിന്നെ ഞാനും ഇത് മേഘയുടെ ചർച്ചിൽ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അല്ല നേരത്തെ അവിടെ പരിപാടിയുണ്ട്, പക്ഷേ ഇങ്ങനെ ലൈവ് പുൽക്കൂട് ക്രിസ്മസ് തലേന്നൊക്കെ ഇങ്ങനെ ചർച്ചിലൊക്കെ പോകുന്നത് ഞാൻ കുറേ വർഷം അങ്ങനെയൊക്കെ പോയിട്ട് തന്നെ. ഇപ്പോൾ എന്താ വർഷത്തിന് ശേഷം ഞാൻ പോവുകയാണ്. ഇപ്പോൾ എന്താണ് പരിപാടി എന്നുള്ള കറക്റ്റ് എനിക്ക് അറിയത്തില്ല. കുർബാനയെ കൊണ്ടെന്നുള്ള കാര്യം അറിയാം. ഈ ലൈവ് പുൽക്കൂടിൽ എങ്ങനെയാണെന്നുള്ള പരിപാടി എന്ന് പറഞ്ഞുകൂടാ. ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നതായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. സാധാരണ LC-കാർക്കൊക്കെ അറിയായിരിക്കും, എനിക്കറിയത്തില്ല.
പിന്നെ thulikaയുടെ ഫസ്റ്റ് അഭിനയല്ല, നമ്മളെ മുമ്പ് റീലിൽ അഭിനയിച്ചു, അതുകൊണ്ട് ഇത് ഫസ്റ്റ് അല്ല.
അതല്ല ഞാൻ പറഞ്ഞ, അതല്ല, ഈ ഒരു stage programme, stage
stage programme, stage programme ഫസ്റ്റാണ്.
correct ഉണ്ണിയേശുവായിട്ട് അഭിനയിച്ചറ.
ഉണ്ണിയേശു, അതെ പക്ക.
ഞാനും ബിജോയൊക്കെ CS ചെയ്യണം, പക്ഷെ അവിടെ അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
നമ്മളവിടെ 10 സ്റ്റാർ ഇടും, അത്ര തന്നെ.
അത്ര തന്നെയാണ്. പക്ഷെ നമുക്ക് നോക്കാം ഗൈസ് എന്താണ് പരിപാടി എന്നുള്ളതൊക്കെ. ഇതെന്താ സംഭവം ഇന്ന്?
ഇന്നത്തെ ഉണ്ണീശോയാണ് ലൈവ് പുൽക്കൂടിൽ കിടക്കാൻ പോകുന്ന ഉണ്ണി ഈശോ.
അല്ല ബില്ലാലിക്ക, ഇക്ക ഇതപ്പ എത്തിയാ?
ഇതാ ഉണ്ണീശോ.
ആ, എന്നിട്ട് സംഭവം തോന്നുന്നു.
സംഭവം നമുക്ക് നമ്മുടെ പള്ളിയിലെ എല്ലാ പ്രാവശ്യവും ഇതുപോലെ എല്ലാ ക്രിസ്മസിനും ലൈവായിട്ട് പുൽക്കൂട് സെറ്റ് ചെയ്യും.
ആ ബാ. ഈ സൈസ് എടുക്കാത്ത
അതായത് നമ്മളെ പുൽക്കൂടിനുള്ള സംഭവങ്ങളൊക്കെ എന്താണ് എന്താണ് ജീവനുള്ള സാധനങ്ങളായിരിക്കും.
എല്ലാ ആൾക്കാരും അഭിനയിക്കുന്ന. ആ.
അതെ, എല്ലാവരും അഭിനയിക്കുന്നത്. അപ്പൊ അതില് ഉണ്ണീശോയായിട്ട് ഇവളാണ് ഇന്ന് കിടക്കാൻ പോകുന്നത്.
ഓ,
സംഭവം <laughs> കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ ഇതുവരെ. ഞാൻ സത്യം പറഞ്ഞാൽ 2 വർഷം മുന്നെയാണ് ക്രിസ്മസ് രാത്രി വന്നിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു അച്ഛൻ ഇങ്ങനെ എടുത്ത് വെക്കുന്ന അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്. അപ്പൊ നമ്മള് ഏതായാലും പുൽക്കൂട്ടിൽ കിടക്കും.
പുൽക്കുടി കിടക്കോ?
ഈ മരിയ കിടന്നാ മതി.
പുൽക്കുട്ടി കിടക്കോ? തൂല് വന്ന് പുൽക്കുട്ടി കിടക്കോ?
ക്യാമറ ഉണ്ടാ പിന്നെ അത് മതി.
ആ, ഉണ്ണി ഇന്ന് ഉണ്ണി യേശുവായിട്ട് അഭിനയിക്കാൻ പോവാണോ?
കോസ്റ്റ്യൂം എവിടെ?
കറക്റ്റ് അഭിനയിക്കണേ.
ആണ് നമ്മള് വളയൊക്കെ മാറ്റി, ആ ചെക്കനെ പോലെ തോന്നിക്കണമല്ലോ ഉണ്ണീശനെ.
കോസ്റ്റ്യൂം എവിടെ?
അതുകൊണ്ട് വളയൊക്കെ മാറ്റി.
ആ, ഇതിപ്പോ കറക്റ്റ് ബില്ലാലിക്ക അല്ല, ബില്ലാലിക്ക ഇക്ക ഈ സൈസ് എടുക്കാത്തതാണല്ലേ ഇക്ക?
സ്ലോ മോഷൻ ഉണ്ടോ?
അന്തം വിട്ടിരിക്കണ്ട.
അത് അവള് നെഞ്ചില് കിടത്തി ഉറക്കണം നമുക്ക്.
എന്താ എന്തൊക്കെ ഇങ്ങനെ നോക്കുന്നേക്ക?
അന്തം വിട്ട്
എന്തെന്താ കോസ്റ്റ്യൂം ഉണ്ടോ വേറെ?
നമ്മള് ജസ്റ്റ് ഒരു വെള്ള തുണി ഇങ്ങനെ പൊതിഞ്ഞ് അങ്ങനെ കിടത്തും. ഇവള് മൊത്തം പൊതിയാൻ പറ്റൂല, കമ്മരാറായോണ്ട് കയ്യും കാലൊക്കെ ഇട്ടടിക്കൂലേ.
ആ, ഓക്കെ.
നമ്മള് ജസ്റ്റ് ഒരു ചെറിയൊരു
ഇത് ഉറങ്ങും, കറക്റ്റ് സമയത്ത്
എത്ര
ഉടുപ്പിട്ട്
ഉറങ്ങും.
മണിക്കാന്ന്?
11:30-ക്കാണ് കുർബാന തുടങ്ങുന്നത്. കുർബാന തുടങ്ങി തീരാറാവുമ്പോഴായിരിക്കും സംഭവം.
ഓക്കെ. ഇന്ന് എന്ത് പറ്റി ആക്റ്റീവ് അല്ലാത്ത? ഉണ്ണിയേശുവിന്റെ ഗമ അടിച്ചിരിക്കണോ?
അതെ, ഉണ്ണീശോ ആയോണ്ട് സൈലന്റ് ആയിട്ടിരിക്കാൻ ഉണ്ണീശോ പറഞ്ഞു.
ആറ്റിറ്റ്യൂഡാ എന്റെ ബിലാലിക്ക.
അതെ.
ബിലാൽക്ക
ഹായ്. ഇപ്പൊ സന്ധ്യ കൊണ്ട് പോലെ ഇരിക്കണല്ലേ കാണേ എനിക്ക് തോന്നുന്നു.
അല്ലെങ്കിൽ അങ്ങനെ തന്നെ.
എക്സ്ക്യൂസ് മീ, ഇടയ്ക്ക് എന്നെ പോലെ ഉണ്ട്.
നിന്റെ ആ പപ്പയും നീയും കൂടെ കിടക്കണ ആ ഫോട്ടോയിൽ അതുപോലെ ഇരിക്കണ്,
ആ ഫോട്ടോ നമുക്ക് കൊടുക്കാം ഇവിടെ.
അതെ അതെ, അത് കറക്റ്റാ.
അതുപോലെ ഇരിക്കണേ. എനിക്ക് ചേട്ടൻ ഒരു കെട്ട് തോന്നണം.
ഡെയ് മോഡൽ, ഡെയ് മോഡൽ.
അതെ, ഇപ്പൊ എനിക്ക് ചെറിയ ചേട്ടൻ കേട്ടോ.
എന്റെ കട്ട് പോകുന്നില്ല.
നമ്മളെ കുട്ടി നമ്മൾ രണ്ടുപേരും മിക്സ് ആയിരിക്കുമല്ലോ. ആദ്യം 8 ആട് കൂട്ടാണ്, അപ്പൊ ആരും അങ്ങനെ കുറച്ച് പേരല്ലേ വരുള്ളൂ.
കൈമാറ്റ് കൈമാറ്റ്.
പള്ളിയില്.
ആ, ക്ലോസപ്പിന് വരത്തിടാ. ഗൈസ്, ഇതാണ് തൂലുമ്മയുടെ പുൽക്കൂട് കേട്ടോ, ലൈവ് പുൽക്കൂട്. ഇതിനകത്തായിരിക്കും തൂലുമ്മ കിടക്കുന്നത്. ഇപ്പം എന്താണ് പരിപാടി എന്നുള്ളത് എനിക്കും കറക്റ്റ് അറിയത്തില്ല. എന്തായാലും നോക്കാം. എന്തായാലും പുൽക്കൂടൊക്കെ അടിപൊളിയായിട്ട് ഇവിടുത്തെ പയ്യന്മാർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഉണ്ണീശോ റെഡിയാണോ? ഉണ്ണീശോ റെഡിയാണോ? റെഡി. നമ്മൾ പാലൊക്കെ കൊടുത്ത് സെറ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പം എപ്പോഴാണ് നമുക്ക് ടൈം, അപ്പൊ നമ്മൾ പോകുന്നു. ഓക്കെ, എവിടെ നോക്ക്.
വരാവുന്നതാണ്.
ഗൈസ്,
ഇനി നമ്മുടെ അവിടുത്തെ മനുഷ്യാവതാരം വഴി ഭൂമിയും സ്വർഗവും ചേർത്തിണക്കിയ ദൈവം നിങ്ങളെ തന്റെ സമാധാനത്തിന്റെയും സന്മനസ്സിന്റെയും ദാനത്താൽ നിറയ്ക്കുകയും സ്വർഗീയ സഭയുടെ അംഗങ്ങളാകാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
ഹായ് മറിയ, മറിയേ hi. Hi Joseph, happy Christmas. Hi. ഉണ്ണിയേശുവായിട്ട് നല്ലപോലെ അഭിനയിച്ചു കേട്ടോ ഈ ചെറുപ്രായത്തിലെ.
ഈ സാധനം ചെറുതായിട്ട് കമരുന്നുണ്ട്. കമരും ചേച്ചി തിരിച്ച് മാതാവ് തിരിച്ചെടുത്ത് കമരും തിരിച്ചെടുത്ത് ഷോളി പിടിച്ച് കളിക്കുകയായിരുന്നു.
മാതാവിന്റെ ഷോള് പിടിച്ചു വലിക്കും, മാതാവ് തട്ടിക്കളയും.
കളി.
ഇച്ചിരി കുറുമ്പാണേ, കുറുമ്പുള്ള ഉണ്ണീശോ.
അതെ,
ചവിട്ടി കളയും.
സംസാരമായിരുന്നു ഉണ്ണീശോ.
ആ സഖിയൊക്കെ കാണായിരുന്നു നന്നായിട്ട്.
ആണല്ലേ? അവിടെ ഫുട്ബോൾ കളിയായിരുന്നു വൈക്കോല്
നല്ല അഭിനയമായിരുന്നു കേട്ടോ.
കാലിട്ട് ചവിട്ടി ചവിട്ടി തുണി കളയും, തുണി എടുത്ത് മാറ്റും.
ആ
മാതാവ് വന്നു.
മറിയെത്തി.
മാതാവെത്തി.
ആ hi bro, hi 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 hi.
Super Hero.
Yes yes, happy Christmas. Happy Christmas guys. അങ്ങനെ തൂലിക അടിപൊളിയായിട്ട് ഉണ്ണി യേശുവായിട്ട് അഭിനയിച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തൂലികയായിരുന്നു ഇന്നത്തെ ഉണ്ണി യേശു.
ഉണ്ണീശോ.
നല്ലപോലെ അഭിനയിച്ചു കേട്ടോ, ഒരു രക്ഷയില്ല.
അതെ,
കറക്റ്റ് കറക്റ്റ് ഉണ്ണി യേശുവിനെ പോലെ അഭിനയിച്ചളത്.
ഉണ്ണീശനെ കൂടെ കിടത്തിയപ്പം ചെറുതായിട്ടൊന്ന് കരഞ്ഞു. പക്ഷെ പിന്നെ അവിടെ കിടന്ന് കാഹൂ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് കാലൊക്കെ ഇട്ട് ആ ചേച്ചി മാതാവ് തിരിച്ചെടുത്ത് കിടത്തും, പിന്നെ അവര് തിരിച്ചെടുത്ത് കിടത്തും.
പിന്നെ കമരാ മൂന്ന് കമരാ മൂന്ന്.
കാലൊക്കെ ഡ്രസ്സൊക്കെ പിടിച്ചിങ്ങനെ എറിയുന്നുണ്ട്.
അതെ അതെ, എന്തായാലും നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു അടിപൊളിയായിട്ട് കിടന്നു, സൂപ്പറായിട്ട്. ഞാൻ ശരിക്കും എനിക്ക് ഭയങ്കര പേടിയാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഈ സ്റ്റേജിൽ ഡാൻസിന് കയറുമ്പോൾ നമ്മുടെ മനസ്സിൽ ഇരിക്കൂലേ, അതുപോലെയായിരുന്നു എൻ്റെ മനസ്സിൽ. അച്ഛൻ കൊച്ചിനെ ഇങ്ങനെ എടുക്കാൻ എൻ്റെ മനസ്സിലിങ്ങനെ ആടിക്കുമായിരുന്നു.
എനിക്ക് അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ അല്ല, ഞാൻ പണ്ടേ കൊച്ചിലെ, അല്ല, ഞാൻ കൊച്ചിലോട്ട് സ്റ്റേജിലേക്ക് കയറുന്നതുകൊണ്ട്.
ആ ഒരു ഫീല് ടൈം നമ്മുടെ കൊച്ചിനൊരു ഇതാക്കുമ്പോൾ എനിക്കങ്ങനെ ഞാൻ ഫുൾ ടൈം ഞാൻ സ്റ്റേജിൽ കയറും.
അപ്പം അതുകൊണ്ടറിയോ
പക്ഷെ എന്നാലും നമുക്ക് അപ്പോഴൊന്നും ഇല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ. നമ്മൾ കൊച്ചിങ്ങനെ ചെയ്യുമ്പോൾ അയ്യോ അവൾ മര്യാദയ്ക്കിരിക്കുമോ എന്നൊക്കെ പറഞ്ഞൊരു നൂറുകൂട്ടം ടെൻഷൻ വരും.
എനിക്കില്ലായിരുന്നു.
എനിക്കുണ്ടായിരുന്നു.
പക്ഷേ എന്തായാലും ആദ്യത്തെ സ്റ്റേജ് പ്രോഗ്രാമായിരുന്നു തൂലികയുടെ.
അതെ, നന്നായിട്ട് അവൾ ചെയ്തു.
അത് എന്തായാലും പെർഫെക്റ്റ് ആയിട്ടായിരുന്നു. അതും ക്രിസ്മസിന് ഉണ്ണിയേശുവൊക്കെ ആയിട്ട് കൊള്ളാം, നല്ല തുടക്കം.
അതെ,
അതും ഇന്ന് നമുക്ക് 4 മാസം ആകും കേട്ടോ.
4 മാസം ആവുന്ന അന്ന്
അന്ന് ഉണ്ണിയേശുവായിട്ട് അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. എന്തായാലും കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും മേഘയുടെയും തൂലികയുടെയും പേരിൽ
വക merry Christmas, sorry, happy Christmas.
happy Christmas. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിക്കുക. ഇനി വരാ പുതിയ വർഷം എല്ലാവർക്കും അടിപൊളി വർഷമാവട്ടെ. അപ്പോൾ ഇതുവരെയുള്ളതെല്ലാം നമുക്ക് വിടുക. അപ്പോൾ പുതിയ വർഷത്തിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം നേടാൻ സാധിക്കട്ടെ. എല്ലാവരും അടിച്ച് പൊളിക്കുക. എല്ലാവർക്കും ശാന്തിയുടെ സമാധാനത്തിൻ്റെയും ഒരു ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ bye guys, love you all.